പത്തനംതിട്ട മൂഴിയാറിൽ K S R T C bus യാത്രക്കാർ വനത്തിൽ കുടുങ്ങി. രാവിലെ പതിനൊന്ന് മണിയോടെ ബസ് കേടായതിനെ തുടർന്നാണ് വനത്തിൽ കുടുങ്ങിയത്. ചടയമംഗലത്ത് നിന്നും ഗവിയിലേക്ക് വിനോദസഞ്ചാരത്തിന് പോയ യാത്രക്കാരാണ് കുടുങ്ങിയത്. ബസ് റിപ്പയർ ചെയ്യാൻ പകരം ബസ് എത്തിയത് മൂന്ന് മണിക്ക് ശേഷമാണ്. പ്രവീൺ പുരുഷോത്തമൻ നൽകും വിശദാംശങ്ങൾ. പ്രവീൺ, എന്താണ് സംഭവിച്ചത്?
റോഷ്നി, മൂഴിയാറിന് സമീപമാണ് K S R T C bus ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടുകൂടി ബ്രേക്ക് ഡൗൺ ആയത്. കെ എസ് ആർ ടി സിയുടെ ഒരു ടൂർ പാക്കേജ് ഉണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ചടയമംഗലത്ത് നിന്നും ചടയമംഗലം സ്വദേശികളായിട്ടുള്ള ആളുകളാണ്, യാത്രക്കാരാണ് ഈ ബസ്സിലുണ്ടായിരുന്നത്. അവർ ഗവിയിലേക്ക് പോവുകയായിരുന്നു. ഈ മൂഴിയാറിന് സമീപം എത്തിയപ്പോൾ ബസ് ബ്രേക്ക് ഡൗൺ ആവുകയായിരുന്നു. അതിന് സാങ്കേതിക തകരാർ സംഭവിച്ചു. പിന്നീട് പത്തനംതിട്ട ഡിപ്പോയെ വിവരം അറിയിച്ചു. അവിടെ നിന്നും രാവിലെ പത്തൊൻപതോടുകൂടി ഒരു ബസ് പുറപ്പെട്ടു എന്നാണ് നമ്മൾ K S R T C അധികൃതരുമായി സംസാരിക്കുമ്പോൾ അവർ മറുപടി നൽകിയത്. പക്ഷേ ആ മൂന്ന് മണിക്ക് ശേഷമാണ് പകരം ഒരു ബസ് ഈ മൂഴിയാറിലേക്ക് എത്തിയത്. ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത് ആ ബസ് എത്തി യാത്രക്കാരെ അതിനകത്ത് കയറ്റി ഏതാനും മീറ്ററുകൾ മുന്നോട്ട് പോയപ്പോഴേക്കും ആ ബസ്സും അതിനും സാങ്കേതിക തകരാർ സംഭവിച്ചു എന്നാണ്. മുപ്പത്തിയെട്ട് യാത്രക്കാരാണ് ഈ ബസ്സിലുണ്ടായിരുന്നത്, കുട്ടികൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. രാവിലെ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി മൂന്ന് മണിക്ക് ശേഷം ഈ നിമിഷവും അവർ ആ സ്ഥലത്ത് തന്നെ തുടരേണ്ട ഒരു അവസ്ഥയാണ്. ഭക്ഷണത്തിൻ്റെയും വെള്ളത്തിൻ്റെയും ഒക്കെ ഒരു അപര്യാപ്തത ഉണ്ടായിരുന്നു. അതുവഴി പോയ കെ എസ് ഇ ബി ജീവനക്കാർ അല്പം വെള്ളം നൽകിയെന്ന് യാത്രക്കാർ നമ്മോട് പറയുകയുണ്ടായി. ഏതായാലും പത്തനംതിട്ടയിൽ നിന്നും പകരം ഒരു ബസ് ഏർപ്പെടുത്തിയെങ്കിലും അത് സാധാരണഗതിയിൽ പത്തനംതിട്ടയിൽ നിന്നും ഈ ഈ സ്ഥലത്തേക്കെത്താൻ രണ്ടര മണിക്കൂറിലധികം യാത്രയുണ്ട്. മൂന്ന് മണിക്ക് ശേഷമാണ് ബസ് അവിടെ എത്തിയതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇപ്പോഴും യാത്രക്കാർ ബുദ്ധിമുട്ടാണ്. പകരം എത്തിയ ബസ്സിനും സാങ്കേതിക തകരാർ സംഭവിച്ചു എന്നാണ് അവിടെ നിന്നും യാത്രക്കാർ നമുക്ക് വിവരം നൽകുന്നത്. റോഷ്നി.
പ്രവീൺ, ഇപ്പോൾ ഒരു യാത്രക്കാരി തന്നെ കൂടെ ചേരുന്നുണ്ട്. തത്സമയം വിവരങ്ങൾ നൽകാനായി ചേരുകയാണ്. അംസിയാണ്. അംസിയ, കേൾക്കാമോ?
ഹലോ,
കേൾക്കാമോ?
കേൾക്കാം.
എന്താണ് സംഭവിച്ചത്? ഈ ബസ് കുടുങ്ങിപ്പോയത് എങ്ങനെയാണ്? നിങ്ങൾ ഒരുപാട് പേർ ബുദ്ധിമുട്ടിയോ?
നമ്മൾ ചടയമംഗലം ഡിപ്പോന്ന് രാവിലെ ആറ് മണിക്ക് എടുത്തു. ഇവിടെ മൂഴിയാർ കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് നമ്മൾ വന്നുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പോൾ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പം ബസ് ബ്രേക്ക് ഡൗൺ ആയി. ബ്രേക്ക് ഡൗൺ ആയതിന് ശേഷം അപ്പം തന്നെ അവിടുത്തെ സ്റ്റാഫ് ഡിപ്പോയിൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മളോട് പറഞ്ഞത് ഉടനെ തന്നെ ഒരു അടുത്ത ബസ് വരും, അല്ലെങ്കിൽ അവിടുന്ന് മെക്കാനിക്ക് വരും എന്ന് പറഞ്ഞു. നമ്മൾ വെയിറ്റ് ചെയ്തു. അപ്പോൾ കുട്ടികളുൾപ്പെടെ, കൊച്ചു കുട്ടികളുൾപ്പെടെ ഒരുപാട് കുട്ടികളും മുപ്പത്താറോളം യാത്രക്കാരും ഉണ്ട്. സ്റ്റാഫ് ഉൾപ്പെടെ നാൽപ്പത് പേരോളം ഉണ്ട്. അപ്പോൾ നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ബ്രേക്ക്ഫാസ്റ്റ് ജസ്റ്റ് രാവിലെ ആറ് മണിക്ക് കഴിച്ചിട്ട് വന്നവരാണ്. അപ്പോൾ ഇതുവരെയായിട്ടും പിന്നെ മൂന്നര ആയപ്പോഴാണ് അവിടുന്ന് ഒരു ബസ് ബസ് വന്നു. ഒരു മെക്കാനിക് ഉൾപ്പെടെ ഒരു ബസ് വന്നു. ആ മെക്കാനിക്ക് ഇപ്പോൾ വണ്ടി റെഡിയാക്കുന്നെന്ന് പറഞ്ഞിട്ട് പത്തനംതിട്ടയിൽ നിന്ന് ഒരു ബസ് കൊണ്ടുവന്നു. അപ്പോൾ അതിൽ ശരിക്കും മുപ്പത്തിരണ്ട് സീറ്റുള്ള ബസ്സാണ്.
ഈ മെക്കാനിക്കും മറ്റൊരു ബസ്സും വരാൻ ഇത്രയധികം വൈകിയത് എന്തുകൊണ്ടാണെന്നാണ് അവർ വിശദീകരിച്ചത്?
അതിൻ്റെ ക്ലച്ച് കരിഞ്ഞ് അതും അവിടെ സ്റ്റക്കാണ്. അപ്പം ആക്ച്വലി നമ്മൾ ഫുൾ സ്റ്റക്കാണ് ഇവിടെ. നമുക്ക് ഇപ്പം ആകെ നമ്മൾ കഴിച്ചിരിക്കുന്നത് പഴവും.
രണ്ട് രണ്ട് ബസ് ബ്രേക്ക് ഡൗൺ ആയി ഇവിടെ ഉണ്ട്.
രണ്ട് ബസ്സും ബ്രേക്ക് ഡൗൺ ആയി അടുത്തടുത്ത് തന്നെ ഉണ്ട്. പിന്നെ ടോയ്ലറ്റിൽ പോയിട്ടില്ല ഇവിടെ ആരും, ഫുഡ് കഴിച്ചിട്ടില്ല. കുട്ടികളുൾപ്പെടെ ഇപ്പം ഫുഡൊന്നും കഴിക്കാതെ റെസ്റ്റ്ലെസ് ആയിട്ടിരിക്കുവാണ്.
പത്ത് മാസം പ്രായമുള്ള കുട്ടികളുണ്ട്, ഷുഗർ പേഷ്യൻസ് ഉണ്ട്.
പിന്നെ വയസ്സായവർ വരെ ഉണ്ട്. അപ്പം ഇത് സ്റ്റാഫ് ശരിക്കും നമ്മുടെ കൂടെയുള്ള സ്റ്റാഫ് ഒരുപാട് വട്ടം കോണ്ടാക്ട് ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട്. അവരും നിസ്സഹായരാണ്.
കോണ്ടാക്ട് നമ്മുടെ മുമ്പിൽ വെച്ച് തന്നെ അവർ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്.
നമ്മുടെ മുന്നിൽ വെച്ച് അവർ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്കിതുവരെ ഇവിടെ ഞങ്ങൾക്ക് മൂവ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇനിയിപ്പം ഞങ്ങൾക്ക് ഡെസ്റ്റിനേഷനിൽ ഒരിക്കലും പോകാൻ പറ്റില്ല. ഞങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് തിരിച്ച് ഞങ്ങളെ ഞങ്ങൾ വന്ന പ്ലേസ് ഇനി തിരിച്ച് കൊണ്ടാക്കേണ്ടതും കൂടി ഉത്തരവാദിത്വമല്ലേ?
കാരണം എഴുപത് കിലോമീറ്റർ ഇനി പോകണം.
അപ്പോൾ ഇതിലൂടെ ശരിക്കും പറഞ്ഞാൽ ഒരു കേരള സ്റ്റേറ്റ് വണ്ടി വരെ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ തടഞ്ഞു നിർത്തി ഞങ്ങളുടെ ആവശ്യം പറഞ്ഞു. എന്നിട്ട് പോലും അവിടെ നിന്ന് ഒരു റെസ്പോൺസ് ഇതുവരെ ഉണ്ടായില്ല.
Deputy speaker.
അപ്പോൾ ഇവിടെയുള്ളവർ ഞങ്ങൾ.
നിങ്ങളുടെ കൂടെ ആ K S R T C ജീവനക്കാർ ആ, മാ- പ- മറ്റു മാർഗങ്ങൾ നോക്കാനായി ശ്രമിക്കുന്നുണ്ടായിരുന്നോ ആ സമയത്ത്? ശരി, എന്തായാലും ആ ബസ്സിൽ കുടുങ്ങിപ്പോയ ആ, ബുദ്ധിമുട്ട് അനുഭവിച്ച ഒരു യാത്രക്കാരിയാണ് പ്രതികരിച്ചത്. പതിനൊന്ന് മണിയോടെ ബസ് കേടായതിനെ തുടർന്നാണ് വനത്തിൽ കുടുങ്ങിപ്പോയത്. ചടയമംഗലത്ത് നിന്നും ഗവിയിലേക്ക് വിനോദസഞ്ചാരത്തിന് പോയ യാത്രക്കാർ കുടുങ്ങുകയായിരുന്നു. ബസ് റിപ്പയർ ചെയ്യാൻ പകരം ബസ് എത്തിയത് മൂന്ന് മണിക്ക് ശേഷമാണെന്നും വിവരങ്ങൾ പ്രവീൺ പുരുഷോത്തമൻ നൽകുകയായിരുന്നു.